ശ്രീ നരേന്ദ്രമോദി വയനാട്ടിൽ അദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹം അവിടുത്തെ ജനങ്ങളോട് പെരുമാറിയ ആ ഒരു രീതി, കൊച്ചു കുട്ടികൾ വരെ അദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ പിടിച്ച് കളിക്കുന്ന ആ ഒരു സീനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇനി ഇതുപോലൊരു പ്രധാനമന്ത്രി ഉണ്ടാകുമോ എന്ന് ഞാനും നിങ്ങളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? ശരിയാണ്. കാരണം ജനങ്ങൾക്കിടയിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ ഇത്രത്തോളം കഴിവുള്ള ഒരു പ്രധാനമന്ത്രി ഇല്ല. അത് അദ്ദേഹം ഒരു സ്വയം സേവകനായതുകൊണ്ടാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയിൽ വർക്ക് ചെയ്ത് താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി മിങ്കിൾ ചെയ്ത് അവരുടെ ആവശ്യങ്ങളെല്ലാം മനസ്സിലാക്കി ആ സാധാരണക്കാരുടെ ഇടയിൽ ഒരു സാധാരണക്കാരനായിട്ട് ജീവിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ചെറിയൊരു കുട്ടിക്ക് മുമ്പിൽ ഒരു കളിപ്പാട്ടം പോലെ നിന്നു കൊടുക്കാനൊക്കെ ആ പ്രധാനമന്ത്രി തയ്യാറാവുന്നത്. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ പല ആളുകളും ഗർഭം, ശൂലം, അത് ഇത് എന്നൊക്കെ പറഞ്ഞു വരും. അവന്മാർക്ക് അത് തന്നെ പണി, വേറെ ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കൈ കൊട്ടി കൊണ്ട് ഒരു ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല. രണ്ട് കൈ തമ്മിൽ മുട്ടിയാലേ ശബ്ദമുണ്ടാകും. അപ്പൊ അതൊരു ഇൻസിഡന്റ് അങ്ങനെ സംഭവിച്ചു. അതങ്ങനെ അത് കഴിഞ്ഞ് പോകണം. അത് തന്നെ തുടർന്ന് ഛർദ്ദിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ നാടിനോ നമുക്ക് ഒരു പുരോഗതി ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെ നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. നിങ്ങൾ നോക്കണം, എത്ര എത്ര അമ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ഇവിടെ പ്രതിപക്ഷങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് അദ്ദേഹത്തിന്റെ നെഞ്ഞിൽ കുത്തുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഏത് തന്നെ ആയാലും അതിൽ അത്രത്തോളം ഉത്തരവാദിത്തോടു കൂടി മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വലിയൊരു പ്രത്യേകത. അത് സ്നേഹിക്കുന്ന കാര്യത്തിലായാലും ശരി, ഈ നാട്ടിലെ ആളുകളെ സേവിക്കുന്ന കാര്യത്തിലായാലും ശരി. അതുകൊണ്ട് തന്നെയാണ് കൊച്ചു കുട്ടികൾക്ക് പോലും അദ്ദേഹത്തെ അടുത്ത് കാണുവാനും അദ്ദേഹത്തോട് എന്തെങ്കിലും സംസാരിക്കുവാനും തൊട്ടു തലോടാനൊക്കെ തോന്നുന്നത്. അത് കാണുമ്പോൾ ഇവിടെ പല ആളുകളും കുരു പൊട്ടാൻ സാധ്യതയുണ്ട്. അത് അവരുടെ കുരു പൊട്ടി തന്നെ തീരുള്ളൂ. അല്ലാണ്ടൊന്നും അവരൊന്നും ആയുസ് അടുത്ത് ചാകുന്നവരല്ല. അവരൊക്കെ ഈ കുരു പൊട്ടി ചാകുന്നവരാണ്. അവർ ചത്തുപോട്ടെ, ഞാൻ അങ്ങനെ പറയുന്നു. നല്ലതിനെ നല്ലതായിട്ട് തന്നെ നമ്മൾ പറയണം. അങ്ങനെയാണ് നമ്മൾ ആവേണ്ടത്. ഇപ്പോ അദ്ദേഹം വയനാട് സന്ദർശിച്ചു. ഇനി കേരള സർക്കാർ കൈവിട്ടാലും ശരി, ആര് തന്നെ കൈവിട്ടാലും ശരി, നരേന്ദ്രമോദി അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ തനിച്ചല്ല ഈ വേദനകൾ ഉൾക്കൊള്ളുന്നത്, ഞാനടക്കമുള്ള ഇന്ത്യക്കാർ മൊത്തമാണ് ഈ വേദന ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിൽ പെടില്ല, നിങ്ങളെ കരകയറ്റി കൊണ്ടുവരാൻ ഞങ്ങളുണ്ട് എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടാണ് വയനാട്ടിൽ നിന്ന് പോകുന്നത്. അത് അദ്ദേഹം പാലിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ പ്രതീക്ഷയോടുകൂടി ജയിപ്പിച്ചു വിട്ട രാഹുൽ ഗാന്ധിയൊക്കെ അദ്ദേഹം വയനാട് എം പി ആണെന്ന് പോലും സോഷ്യൽ മീഡിയ പോലും പറയാൻ അദ്ദേഹത്തിന് മടിയാണ്. നോക്കൂ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് ഈ കാണുന്നത്. അദ്ദേഹം എവിടെയാണ് എഴുതിയിരിക്കുന്നത് നോക്കൂ. അദ്ദേഹം അവിടെ ജയിച്ചു, അത് മാത്രമേ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വയനാട് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇതുപോലെ നന്ദി കെട്ടവന്മാരെ എന്നും സ്വീകരിച്ച ചരിത്രമേ കേരളത്തിനുള്ളൂ. നന്ദിയുള്ളവരെ ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. നോക്കൂ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളം എന്നും നിരാശ കൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്തുന്നവരാണ്. നിരാശ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ പോലും കേരളത്തിനൊരു പ്രശ്നം വരുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയുണ്ട്.
ആ ഒരു കേരളത്തെ ടൂറിസം വകുപ്പായാലും ശരി അല്ലാതെ ആയാലും ശരി എങ്ങനെയെങ്കിലും ഉയർത്തി കൊണ്ടുവരണം എന്നൊരു വലിയ മോഹം പുള്ളിക്കാരൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം കേരളത്തെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്വാർത്ഥരാണ്. സ്വാർത്ഥരാണെന്ന് പറഞ്ഞാൽ കളങ്കിതരായിട്ടുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് വീണ്ടും കളങ്കിതരാകാൻ വേണ്ടി സ്വാർത്ഥത കാണിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഇനിയെങ്കിലും ഒന്ന് ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ഈ മതവും ജാതിയും ഈ പറയുന്ന അടിമത്തങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് ഒരു നല്ല രാഷ്ട്രീയം സ്വീകരിക്കാനുള്ള സമയമായി. ആ നല്ല രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയം തന്നെയാണ്. ആ ഒരു രാഷ്ട്രീയം വന്നാൽ മാത്രമേ ഇനി കേരളത്തെ വികസിപ്പിച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. അല്ലാത്തതെല്ലാം അറുപത് കൊല്ലം പാടിയ പാട്ടുകൾ തിരിച്ചും മറിച്ചും പാടുന്ന പോലെ തന്നെയാണ്. ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പറ്റില്ല എന്നറിയാം, എങ്കിൽ പോലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. രക്ഷപ്പെടാനെങ്ങാനും നിങ്ങൾക്ക് വല്ല ഭാഗ്യമുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. <laughs> എന്തായാലും എന്റെ നരേന്ദ്രമോദിക്ക്, എന്റെ പ്രധാനമന്ത്രിക്ക് ആയിരം ആയിരം ചുംബനങ്ങൾ കൊടുക്കണം. കാരണം ആ കൊച്ചു കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ കുസൃതി നിറഞ്ഞ മുഖത്തോട്ട് നോക്കി, എന്താ പറയാ, ആ ആ കുസൃതി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു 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 അപ്പൂപ്പനെ പോലെയാണ് എനിക്ക് നിങ്ങളെ തോന്നിയത്. അത് നിങ്ങൾക്കുള്ളിൽ ഒരു മനുഷ്യനുള്ളത് കൊണ്ടാണ്, നിങ്ങൾക്കുള്ളിലൊരു എന്താ പറയാ ഒരു നല്ല ഹൃദയമുള്ളത് കൊണ്ടാണ്. നന്ദി നരേന്ദ്രമോദി, ഒരുപാട് നന്ദി. ഈ കേരളത്തിന് വേണ്ടി ഞാൻ പറയട്ടെ, ഞങ്ങൾ പറയട്ടെ.